ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Naadu S World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഞങ്ങളൊരു പീച്ചി ഡാമിലൊരു ദിവസം പോയതിൻ്റെ വീഡിയോ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായിട്ടാണ്. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ പാണാഞ്ചേരി പഞ്ചായത്തിലെ പീച്ചിയിൽ കരുവന്നൂർ പുഴയുടെ പോഷക നദിയായ മണലിപ്പുഴയുടെ കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഒരു അണക്കെട്ടാണ് പീച്ചി അണക്കെട്ട്. ശുദ്ധജല വിതരണം മുൻനിർത്തിയാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് നമുക്കിവിടെ പ്രവേശിക്കാനാവുക. മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് ഇവിടെ കയറാനുള്ള നിരക്ക്. തൃശ്ശൂരിൽ നിന്നും പാലക്കാട് ദേശീയപാതയിലൂടെ പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പീച്ചി റോഡ് ജംഗ്ഷനിലെത്തും. അവിടെ നിന്ന് എട്ട് കിലോമീറ്റർ തെക്കോട്ട് പോയാൽ ഇവിടെ എത്താം. അതുപോലെ സഞ്ചാരികൾക്കുള്ള ഭക്ഷണം, അതുപോലെ പകൽ സമയം തങ്ങുന്നതിനുള്ള സൗകര്യം എന്നിവയൊക്കെ ഗസ്റ്റ് ഹൗസിൽ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം മുന്നൂറ് രൂപയാണ് പ്രതിദിന വാടകയായിട്ട് അവരെടുക്കുന്നത്. രാത്രി തങ്ങാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. ഏക്കർ കണക്കിനോളം വ്യാപിച്ചു കിടക്കുന്ന നയന മനോഹരമായിട്ടുള്ള ഒരു ഡാമാണിത്. കുട്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പാർക്ക് പാർക്കുകളും ഇഷ്ടംപോലെ കളിക്കാൻ അവർക്ക് കളിക്കാൻ ആവശ്യമായിട്ടുള്ള പല സ്ഥലങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. എന്ത് സുന്ദരമായ ഡാമാണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ. പ്രധാനമായും മൂന്ന് എഞ്ചിനീയർമാരാണ് ഈ അണക്കെട്ടിൻ്റെ നിർമ്മാണ ചുമതലയ്ക്ക് ഉണ്ടായിരുന്നത്.
പീച്ചി ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലായിരുന്നു. എന്നിട്ട് നിർമ്മാണം പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ്. ഏകദേശം പതിനൊന്ന് വർഷത്തോളം എടുത്താണ് ഈ പീച്ചി ഡാമിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പ്രതിവർഷം മുപ്പത്തിമൂന്ന് ലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനമാണ് ഈ ഒരു അണക്കെട്ടിലൂടെ, ഈ ഒരു പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. അണക്കെട്ടിൻ്റെ വലത് കനാലിലൂടെ വേനൽക്കാലത്ത് ജലസേചനത്തിനായി തുട തുറന്നുവിടുന്ന ജലം ഉപയോഗിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഉൽപ്പാദനത്തിന് ശേഷം വെള്ളം കനാലിലേക്ക് തന്നെ തിരിച്ചുവിടും. അത് ജലസേചനത്തിനായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. വൈദ്യുതി ഉൽപ്പാദനത്തിൽ എന്തെങ്കിലും തകരാറുണ്ടായാൽ ജലസേചനത്തിൽ മുട മുടക്കം വരാതിരിക്കാനാണ് രണ്ട് ശാഖകളായിട്ട് ഇത് തിരിച്ചുവിടുന്നത്. ഇഷ്ടംപോലെ സഞ്ചാരികൾ ഇവിടെ വന്ന് പോകുന്നുണ്ടെങ്കിലും ഇവിടം എല്ലാ സ്ഥലവും വളരെ ക്ലീനും നീറ്റുമാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.